ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുത്തൻ പുതു വീഡിയോയിലേക്ക് സ്വാഗതം. ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇന്ത്യ ഇനി നേരിടാനിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയുമായുള്ള മത്സരമാണ്. കഴിഞ്ഞ കാളിൽ നടന്ന സൗത്ത് ആഫ്രിക്കയുമായുള്ള സീരീസിൽ വൻ ഭൂരിപക്ഷത്തിലാണ് ഇന്ത്യൻ ടീം ജയിച്ചത്. ഈ ടീം ജയിക്കാനുള്ള കാരണം തന്നെ സഞ്ജു സാംസണാണ്. മൂന്ന് മത്സരങ്ങളിലാണ് ഇദ്ദേഹം സെഞ്ചുറി നേടിയത്. ബാക്കി രണ്ട് മത്സരങ്ങളിൽ ഭേദപ്പെട്ട സ്കോറും ഇദ്ദേഹം പുലർത്തുകയുണ്ടായി. അതിനാൽ അടുത്തതായി നടക്കുന്ന സൗത്ത് ആഫ്രിക്കയുമായുള്ള മത്സരം സഞ്ജു സാംസണും ഒരു നിർണായക മത്സരമായിരിക്കും. ടീം ഇന്ത്യ സഞ്ജു സാംസണ് ഒരവസരം നൽകുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫോം ഔട്ട് എന്ന് പറയുന്ന പോരായ്മ എല്ലാം മാറ്റാൻ ഈ ഒരു മത്സരം കൊണ്ട് തന്നെ സാധിക്കുമെന്നാണ് മലയാളി പ്രേക്ഷകർ പറയുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന് ഒരു സെഞ്ചുറിയോ അല്ലെങ്കിൽ ഒരു അർദ്ധ സെഞ്ചുറിയോ എടുക്കാൻ സാധിക്കുമെന്നും ഇതുമൂലം ഇത്രയും നാളും ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി അദ്ദേഹം ഫോമിനാണെന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ തുടർന്നും വേൾഡ് കപ്പിൽ പ്രത്യേകിച്ചും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുമെന്നും തെളിയിക്കാൻ പറ്റും. എന്നാൽ പലപ്പോഴും സഞ്ജു സാംസണ് അവസരങ്ങൾ ലഭിക്കാതെ പോകുന്നു എന്നതാണ് മലയാളികൾക്കിപ്പോൾ ഉണ്ടാക്കുന്ന വിഷമം. മൂന്ന് തവണ ഡക്കായിട്ടും വീണ്ടും അഭിഷേക് ശർമ്മയെ ഓപ്പണിങ്ങിൽ ഇറക്കുന്നതിൽ ഖേദിക്കുന്നു എന്നാണ് പല മലയാളി പ്രേക്ഷകരും പറയുന്നത്. നിരവധി ക്രിക്കറ്റ് താരങ്ങളും അഭിഷേക് ശർമ്മയെ സപ്പോർട്ട് ചെയ്തു വരുന്നു. മുൻ ക്രിക്കറ്റ് ഫേമസ് താരവും ഇപ്പോഴും ടെസ്റ്റിൽ കളിക്കുന്ന രവിചന്ദ്ര അശ്വിൻ ഇപ്പോഴും അഭിഷേക് ശർമ്മയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. എത്ര തവണ ഡക്ക് പോയാലും അദ്ദേഹത്തിൻ്റെ കാലിബർ ഒന്ന് പുറത്തെടുത്താൽ ഇന്ത്യൻ ടീം പെട്ടെന്ന് തന്നെ കളി ജയിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മൂന്ന് ഓവർ കൃത്യമായി നിൽക്കാൻ കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇന്ത്യയിൽ ജയത്തിലേക്ക് എത്തിക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തു തന്നെയായിരുന്നാലും സഞ്ജു സാംസണ് ഒരവസരം കൊടുത്താൽ അദ്ദേഹത്തിനും ഇന്ത്യൻ ടീമിനെ ജയിപ്പിക്കാനാകുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സൗത്ത് ആഫ്രിക്കയുമായുള്ള മത്സരത്തിൽ sanju Samson ഇറങ്ങുമോ എന്ന പ്രതീക്ഷയിലാണ് ഓരോ മലയാളികളും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുക. sanju Samson വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഓപ്പണറായി സൗത്ത് ആഫ്രിക്കക്കെതിരെ ഇറങ്ങുമായിരിക്കുമോ? പുത്തൻ പുതു സിനിമാ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.